പ്രിയപ്പെട്ടവരെ നമസ്കാരം. ലീഗൽ സെല്ലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. പാസ്പോർട്ട് അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 2-3 അധ്യായങ്ങളിൽ പറഞ്ഞത്. ഇന്നൊരു സ്പെഷ്യൽ കേസ് കൂടി സാറിനോട് ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. സാർ, കഴിഞ്ഞ അധ്യായത്തോടു കൂടി നമ്മൾ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കി കഴിഞ്ഞു.
ഓ
ഇനി അതിലൊരു സംശയം ആർക്കും വരാനുള്ള സാധ്യതയില്ല. ഈ എല്ലാ അധ്യായങ്ങളും കേട്ടുകൊണ്ടിരുന്ന് ഞാൻ തന്നെ തന്നെ തറവാട്ട് കാര്യങ്ങളൊക്കെ പഠിച്ചു. എങ്കിലും ഒരു വേറൊരു സ്പെഷ്യൽ കേസായിട്ട് എനിക്ക് തോന്നിയൊരു ക്വസ്റ്റ്യനാണ്. അതായത് 25 വർഷം മുമ്പ് വയസ്സ് തികയാതെ കൂട്ടി വയസ്സ് വെച്ച് ഒരു പാസ്പോർട്ട് എടുത്തു.
ആ അതെ അതെ അതെ.
അതെല്ലാവരും ചെയ്ത കാര്യം തന്നെ, അതിൽ വലിയ വിശേഷമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേരിലല്ല എടുത്തത്, യഥാർത്ഥ അഡ്രസ്സിലുമല്ല എടുത്തത്.
ആ ആ
അപ്പോൾ അഡ്രസ്സും വേറെയായിരുന്നു, എല്ലാം മുഴുവൻ തെറ്റായി ആണാണ്, ഫേക്ക് പാസ്പോർട്ടാണ് കയ്യിലിരിക്കുന്നത്.
എല്ലാം മൊത്തത്തിൽ തെറ്റാണ്. അപ്പോൾ ഒരു ഫേക്ക് പാസ്പോർട്ടാണ് കയ്യിരിക്കുന്നത്.
ഇപ്പോഴിദ്ദേഹത്തിന് ഒരു ഒറിജിനൽ സ്വന്തം പാസ്പോർട്ട് വേണം. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നാണ്.
തീർച്ചയായിട്ടും പറ്റും സാർ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു തെറ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ആ പാസ്പോർട്ട് അതിനുശേഷം പുതുക്കിയിട്ടുള്ള പാസ്പോർട്ട് ഉണ്ടെങ്കിൽ എല്ലാം അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ പുതുക്കി കിട്ടിയിട്ടുള്ളത്.
പറ്റുമല്ലേ? ആ ആ പുതുക്കിയിട്ടുള്ള, അതെ അതെ, ആ
25 വർഷമായപ്പോൾ അദ്ദേഹത്തിന് പല പ്രാവശ്യവും അദ്ദേഹത്തിൻ്റെ പാസ്പോർട്ട് പുതുക്കിയിട്ടുണ്ടാവണം.
അതെ അതെ അതെ,
അപ്പോൾ ആ പുതുക്കിയിട്ടുള്ള പാസ്പോർട്ട്, ആദ്യത്തെ പാസ്പോർട്ട് മുതൽ പുതുക്കിയിട്ടുള്ള പാസ്പോർട്ടുകൾ ഇതെല്ലാം സഹിതം അദ്ദേഹം ഇതെല്ലാം സറണ്ടർ ചെയ്യണം.
ആ ആ ആ
ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തിരിക്കുന്ന സ്ഥലത്ത് സറണ്ടർ ചെയ്യണം. അതിൻ്റെ കൂടെ ഒരു മെഴ്സി പെറ്റീഷൻ കൂടെ കൊടുക്കണം.
ഓ
അങ്ങനെ മെഴ്സി പെറ്റീഷനോടൊപ്പം തന്നെ ഈ പാസ്പോർട്ട് സറണ്ടർ ചെയ്തിട്ട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് യഥാർത്ഥത്തിൽ ഇന്നതാണ്, എൻ്റെ പേര് യഥാർത്ഥത്തിൽ ഇന്നതാണ്, എൻ്റെ വീട്ടുപേര് യഥാർത്ഥത്തിൽ ഇന്നതാണ്, അതെല്ലാം പ്രൂവ് ചെയ്യാൻ ആവശ്യമായ രേഖകളും കൂടെ അതിനോടൊപ്പം സമർപ്പിക്കണം.
ഉം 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 ഉം
ഇപ്പം ഇതിങ്ങനെ നേരത്തെ ഉള്ളത് വേറൊന്ന് കിടക്കുക.
ഉം
അപ്പോൾ അത് മാറ്റി നമുക്ക് കിട്ടുന്നതിന് വേണ്ടി നമ്മളിപ്പോൾ അടുത്തത് പറയുമ്പോൾ അത് കള്ളത്തരമായിരിക്കാൻ പാടില്ല.
ഉം ഉം
അതിന് ആധികാരികമായ രേഖ ഇതിനോടൊപ്പം സമർപ്പിക്കണം.
ഒരു കള്ളം ചെയ്തു.
ആ അതെ. ഇനി വേണ്ടത് ഇപ്പം ഇദ്ദേഹത്തിൻ്റെ വീട്ടുപേര്, അഡ്രസ്സ് പഞ്ചായത്തിൽ നിന്ന് റെക്കോർഡ് വാങ്ങിച്ചിരിക്കണം.
ആ ആ ആ
പഞ്ചായത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, ഇന്ന താമസക്കാരനാണ്, ഇന്ന വീട്ടിൽ ഇന്ന വില്ലേജിൽ താമസക്കാരനാണ്, ആ സർട്ടിഫിക്കറ്റ് വേണം.
ആ ആ ആ ആ ആ
ഒന്ന്. രണ്ട്, അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും യഥാർത്ഥത്തിൽ ആരാണ്, അവരുടെ പേര് മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ റെക്കോർഡുകൾ, അതിൻ്റെ അതോറിറ്റി കൊടുത്ത റെക്കോർഡ് വേണം.
ആ ആ ആ ഉം
അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേര്, യഥാർത്ഥ പേര് ഇന്നതാണ് എന്ന് കാണിക്കുന്നതിനാവശ്യമായ രേഖകൾ എന്താണ്, ഇതെല്ലാം കാണിച്ചിരിക്കണം.
ഉം രേഖ. ഉം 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 ഉം
അങ്ങനെ കാണിച്ചുകൊണ്ട് രേഖ, ഡേറ്റ് ഓഫ് ബർത്ത്, അപ്പോൾ അതിനുള്ള രേഖകൾ ഇതെല്ലാം കാണിച്ചുകൊണ്ട് മെഴ്സി പെറ്റീഷൻ സഹിതം ഈ പാസ്പോർട്ടുകൾ സഹിതം സറണ്ടർ ചെയ്യണം.
ഉം ഉം ഉം
പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം മെഴ്സി പെറ്റീഷനോടൊപ്പം. അപ്പോൾ ഈ രേഖകളും അതിനോടൊപ്പം ഹാജരാക്കണം.
ഉം
അങ്ങനെ ഹാജരാക്കി കഴിഞ്ഞാൽ അവർ ഒരു ഫൈൻ അടച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ത്യൻ പാസ്പോർട്ട് ആക്ടിൽ അതിനുള്ള പ്രൊവിഷൻ ഉണ്ട്.
ഉം ഉം
അപ്പം ഈ ചില ആംനസ്റ്റികളൊക്കെ ഇതിനകത്തുണ്ട്. അവർക്ക് മാപ്പ് കൊടുക്കാവുന്ന ചില കണ്ടീഷൻസൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം ഉം
അങ്ങനെ അത് വെച്ചുകൊണ്ട് അവർക്ക് ഒരു ഫൈൻ അടച്ചുകൊണ്ട് പുതിയ പാസ്പോർട്ട് ഇതെല്ലാം ക്യാൻസലാക്കിയിട്ട് പുതിയ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്യാൻ സാധിക്കും.
ഉം ഉം അത് ശരി.
ഓ,
സാർ, അങ്ങനത്തെ കേസ് മുമ്പുണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ട്, ഉണ്ടുണ്ട് ധാരാളം കേസ്.
ഉണ്ടല്ലേ? ആഹാ. അപ്പം അങ്ങനെ മെഴ്സി പെറ്റീഷൻ കൊടുത്താൽ
പെറ്റീഷൻ കൊടുത്ത് ധാരാളം പേരങ്ങനെ യഥാർത്ഥ പാസ്പോർട്ടിലേക്ക് പാസ്പോർട്ട് മേടിച്ചിട്ടുണ്ട്.
ആ
അവരുടെ പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ ഇതിനേക്കാൾ കോംപ്ലിക്കേറ്റഡ് കേസുകളൊക്കെ ഉണ്ടായ മാറ്ററുകൾ ഉണ്ടായിട്ടുണ്ട്.
ആ അത് ശരി.
അതിലെല്ലാം പരിഹാരം കാണാൻ കഴിയും.
ആ അപ്പോൾ ഇത് ഒരാൾ ചോദിച്ചിരിക്കുക, അദ്ദേഹത്തിൻ്റെ മകനെ ചോദിച്ചത്, മകനിപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്, ഗൾഫിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹം പാസ്പോർട്ടെല്ലാം സറണ്ടർ ചെയ്യുമ്പോൾ പ്രശ്നം വേറെ വല്ലതും ഉണ്ടാവോ?
പാസ്പോർട്ട് സറണ്ടർ ചെയ്യുമ്പം കുറച്ച് സമയം, അത്രയും കാലം ആ പാസ്പോർട്ട് നമുക്ക് പുതുക്കി കിട്ടുന്ന സമയം വരെ ഇവിടെ നിൽക്കേണ്ടതായിട്ട് വരും, ഇവിടെ നിൽക്കേണ്ടി വരും.
വരും. അപ്പോൾ ഈ വിസ അതിൽ സ്റ്റാമ്പ് ചെയ്തിരിക്കുന്നത്
അത് പഴയ വിസയുടെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് സാർ.
ആ
അത് തിരിച്ച് ആ വിസ ക്യാൻസലാക്കണം.
ആ ആ വിസ
ആ വിസ ക്യാൻസലാക്കിയിട്ട് യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള വിസയും കൂടെ ക്യാൻസലാക്കിയൊക്കെ വന്ന് ചെയ്യാമെങ്കിൽ കുറച്ചും കൂടെ നല്ലത്.
അതെ അതെ അതെ.
അല്ലെങ്കിൽ പഴയ വിസയിൽ തന്നെ പോയിട്ട് ചെന്നിട്ട് വിസ ക്യാൻസലാക്കണം.
ആ ഉം.
ക്യാൻസലാക്കിയിട്ട് പുതിയ പാസ്പോർട്ട് വെച്ചുകൊണ്ട് വേണം പുതിയ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഇവരുടെ ഐറിസ് സ്കാനും പിന്നെ ഫിംഗർ പ്രിൻറ്റും ഒക്കെ അവിടെ ഉണ്ടാവും. ഒരു പക്ഷേ അപ്പോൾ ക്ലാരിഫിക്കേഷൻ ചോദിക്കാം.
ഉം.
ചോദിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ട് വരും.
ഉം. അതുകൊണ്ട് വേറെ വലിയ ഡാമേജ് ഒന്നും വരില്ലല്ലോ?
വലിയ ഡാമേജ് ഒന്നും വരത്തില്ല.
വരില്ല.
ഇല്ല.
ഓക്കെ.
ആ
അപ്പോൾ ഈ ഒരു ചോദ്യം ചോദിച്ചത് വളരെ സ്പെഷ്യൽ കേസായിട്ടാണ് എനിക്ക് തോന്നിയത് വ്യക്തിപരമായി. കാരണം നമ്മൾ 25 വർഷം മുമ്പ് എല്ലാ വിവരങ്ങളും മറച്ചു വെച്ചുകൊണ്ട് നമ്മൾ പേര് മാറ്റി, നമ്മുടെ അഡ്രസ്സ് മാറ്റി, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് മാറ്റി, സകലതും വ്യത്യാസപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ആ പാസ്പോർട്ട് എടുത്തത്. 25 വർഷത്തിന് ശേഷം നമുക്ക് നമ്മുടെ ഒറിജിനൽ പേരിൽ, ഒറിജിനൽ ഡേറ്റ് ഓഫ് ബർത്തിൽ, ഒറിജിനൽ അഡ്രസ്സിൽ പാസ്പോർട്ട് വേണം എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു പരിഹാരമുണ്ട്. നമുക്കൊരു മെഴ്സി പെറ്റീഷൻ കൊടുക്കാൻ കഴിയും. നമുക്ക് ആദ്യത്തെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത സ്ഥലത്താണ് കൊടുക്കേണ്ടത്, അല്ലേ സാർ?
അതെ അതെ അതെ
ആ സ്ഥലത്താണ് നമ്മൾ മെഴ്സി പെറ്റീഷൻ കൊടുക്കേണ്ടത്. അതനുസരിച്ച് നമുക്ക് പുതിയ പാസ്പോർട്ട് കിട്ടും എന്നാണ് പറഞ്ഞത്. വളരെ ഇത്രയും കാലം നമ്മൾ ഈ പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിൽ ഏറ്റവും വിലപിടിപ്പുള്ളൊരു വിവരമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ പ്രതീക്ഷിച്ചു ഇത് നടക്കില്ല എന്നാണ്.
അതെ അതെ. പക്ഷേ പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം, അതാണ് ഇതിനകത്തുള്ള പ്രശ്നം.
സറണ്ടർ ചെയ്യണം. അപ്പോൾ ആ പാസ്പോർട്ട് സറണ്ടർ ചെയ്യുമ്പോൾ അത്രയും കാലം നമുക്ക് യാത്രയും കാര്യങ്ങളും നടക്കില്ല, അല്ലേ?
ആ എല്ലാ പാസ്പോർട്ടുകളും, എത്ര പാസ്പോർട്ടുണ്ടോ അതെല്ലാം സറണ്ടർ ചെയ്യണം.
എല്ലാ പാസ്പോർട്ടും അതെല്ലാം മനസ്സിൽ വേണം. എന്നാലും മാറ്റിയെടുക്കാൻ പറ്റും. നിങ്ങൾക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് സാറ് നൽകുന്ന ഉപദേശം.
നിയമസംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾ 0091 843 24 24 843 എന്ന നമ്പറിൽ വാട്സപ്പ് സന്ദേശമായി അയയ്ക്കുക.